എല്ലാവരും ജിമ്മിൽ അഡ്മിഷൻ എടുത്താൽ ഉടൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഫസ്റ്റിലെ പോയി ഡയറ്റ് ചെയ്യുക. അതല്ല, അതൊരു പറഞ്ഞു വെപ്പ് തന്നെയായി മാറിയിരിക്കുകയാണ്. ഒരാൾ ജിമ്മിൽ അഡ്മിഷൻ എടുത്താൽ ഉടൻ തന്നെ ചോദിക്കും, ആ ഡയറ്റൊക്കെ തുടങ്ങി. ഈ ഡയറ്റൊക്കെ തുടങ്ങി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഡയറ്റ് എടുക്കുന്നതെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? Sugar cut, carb cut, fat cut, നമുക്ക് വേണ്ട ആഹാര സാധനങ്ങളെല്ലാം കട്ട്. പക്ഷേ ജിമ്മ് തുടങ്ങി. ജിമ്മ് തുടങ്ങിയതും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന, അതുവരെ കഴിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഒരു പതിനെട്ട് വയസ്സിലോ അല്ലെങ്കിൽ ഇരുപത് വയസ്സിലോ ജിമ്മ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇരുപത് വർഷം കഴിച്ചുകൊണ്ടിരുന്ന ആ ലൈഫ് സ്റ്റൈല് പാടെ അങ്ങ് മാറ്റുക, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരങ്ങൾ പാടെ അങ്ങ് ഉപേക്ഷിക്കുക. ഇങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ, ഇങ്ങനെ ഭക്ഷണം ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഭക്ഷണം ഉപേക്ഷിക്കുന്നതെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു പക്ഷേ നിങ്ങൾ ഇത്തരത്തിൽ സഡന ഉപേക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. കാരണം നിങ്ങൾക്ക് വേണ്ട പല വൈറ്റമിനും മിനറൽസും ഒക്കെ കിട്ടുന്നത് നിങ്ങൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നാണ്. നമ്മൾ പ്രോപ്പർ ചെക്കിംഗ് ഇല്ലാതെ, നമുക്ക് ഏതെങ്കിലും ഒരു കണ്ടന്റിൻ്റെ കുറവോ കൂടുതലോ ഉണ്ടോ എന്ന് തിരിച്ചറിയാതെ ഒരിക്കലും ഡയറ്റ് എടുക്കുന്നത് നല്ലതല്ല. ഡയറ്റ് എന്നതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ക്രമമാണ്. ഒരിക്കലും ആഹാരം കഴിക്കാതിരിക്കുക കഴിക്കാതിരിക്കലോ ആഹാരത്തിൻ്റെ പൂർണ്ണമായ നിഷേധമോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കലോ അല്ല. ആഹാരം കഴിക്കുക, കൂടെ അത് ഭക്ഷണ ക്രമീകരണം കൊണ്ടുവരിക, അതിനെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഡയറ്റ് എന്ന് പറയാറ്. നമുക്ക് വേണ്ട ഫൈബർ, നമുക്ക് വേണ്ട കാർബ്, നമുക്ക് എനർജിക്ക് വേണ്ടിയിട്ടുള്ള ഗ്ലൂക്കോസ്, ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. നമുക്കൊരു സ്റ്റെബിലൈസ് ലെവലിൽ പോകുമ്പോഴത്തേക്കാണ് നമ്മൾ പക്ക കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റ് ഉണ്ടാവുക. നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ജിം വർക്കൗട്ട് ചെയ്യുന്നവർ പ്രോട്ടീൻ ഫുഡ് എടുക്കാറുണ്ട്. പ്രോട്ടീൻ അധികം നമുക്ക് വേണ്ട, നമുക്കൊരു ദിവസം ഇൻടേക്ക് ചെയ്യാനുള്ള പ്രോട്ടീൻ നമ്മൾ സ്ഥിരം എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതോടൊപ്പം നമുക്ക് വേണ്ട മറ്റൊരുപാട് ഘടകങ്ങൾ, അതായത് കാർബും ഫൈബറും ഫാറ്റും നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ട എനർജി തരുന്നത് ഇത്തരത്തിലുള്ള ഫുഡുകളാണ്. ഇത് നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ എന്ത് അടിസ്ഥാനത്തിലാണ് വർക്കൗട്ട് ചെയ്യുക, എന്ത് എനർജി വെച്ചാണ് വർക്കൗട്ട് ചെയ്യുക? അതുകൊണ്ട് പ്രോപ്പറായ ചെക്കിങ്ങും പ്രോപ്പറായ ഒരു അടിസ്ഥാനമില്ലാതെ നിങ്ങൾ ഡയറ്റ് എടുക്കരുത്. ചെറിയ കുട്ടികൾ സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ തന്നെ ഗ്ലൂക്കോസ് ഒഴിവാക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ കട്ട് ചെയ്യാറുണ്ട്. അവർ അത്തരത്തിലൊക്കെ ഒരു ഷുഗർ കട്ട് ലെവല്, അല്ലെങ്കിൽ നമുക്കൊരു ഫോർട്ടി ഫൈവ് ഏജിന് മുകളിലുള്ള ലേഡീസ് സഡന ഷുഗർ കട്ട് ചെയ്യാറുണ്ട്. അവരുടെ കാർബ് ഫുഡുകൾ പാടെ ഒഴിവാക്കാറുണ്ട്. ഭക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഭക്ഷണമേ എടുക്കുന്നില്ല. എപ്പോഴും ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്. എപ്പോഴും പറയുന്നത് ഞാൻ ഡയറ്റൊക്കെ എടുക്കുന്നുണ്ട്, വർക്കൗട്ട് നന്നായി ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കെപ്പോഴും ക്ഷീണമാണ്, എനിക്ക് തളർച്ചയാണ്. അതിന് കാരണം എന്താണ്? അവരുടെ ഫുഡില്ല. അവർക്ക് എനർജിക്ക് വേണ്ടിയിട്ടുള്ള കാർബോ ഫൈബറോ ആ ഡൈജഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫൈബറോ ഒന്നും അവരെടുക്കുന്നില്ല.
ഇതെടുക്കാതെ അവരുടെ ക്ഷീണം മാറില്ല, നമ്മൾ മെഡിസിൻ കഴിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എപ്പോഴും diatt ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ബോഡി ചെക്കപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തടിസ്ഥാനത്തിലാണ് diatt എടുക്കുന്നതെന്നുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. എന്താണ് നിങ്ങൾക്ക് കുറവ്, എന്താണ് കൂടുതൽ, അത്തരത്തിൽ കുറവുള്ള ഭക്ഷണങ്ങൾ കൂട്ടുകയും അല്ലെങ്കിൽ നമുക്ക് കണ്ടന്റ് അധികമായിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ ഉള്ള വൈറ്റമിൻസോ മിനറൽസിൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈറ്റമിൻ്റെ കൂടുതലോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ അത്തരത്തിൽ ഫുഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. ഏത് ഫുഡിൽ നിന്നും ഏത് വൈറ്റമിനാണ് നമുക്ക് കിട്ടുക എന്നുള്ളത് മസ്റ്റായിട്ട് തിരിച്ചറിഞ്ഞ് വേണം diatt ചെയ്യാൻ. ഒരിക്കലും ജിമ്മിൽ അഡ്മിഷൻ എടുത്ത ഉടനെ ഡയറ്റിൻ്റെ പേരിൽ ഫുഡുകൾ ഒഴിവാക്കാതിരിക്കുക. ഈ ഫുഡ് ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾ നാളെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളായിരിക്കും. നിങ്ങൾക്ക് വേണ്ട പല നല്ല ഗുണങ്ങളും നഷ്ടപ്പെടും. ഡിപ്രഷൻ കൂടാം, അല്ലെങ്കിൽ ആൻസൈറ്റി പോലുള്ള സംഭവങ്ങൾ അധികമായി നിങ്ങൾ വേറെ ലെവലിലേക്ക് പോവാം. ഒരിക്കലും നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ഹെൽത്ത് സൂക്ഷിക്കുക. ഹെൽത്ത് സൂക്ഷിക്കാൻ ജിമ്മിൽ വരുന്നതിനോടൊപ്പം നമ്മുടെ ടോട്ടൽ ഹെൽത്ത് കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളുടെ എല്ലാ വൈറ്റമിൻസും സ്റ്റെബിലൈസ് ചെയ്താണ് നമുക്ക് diatt എടുക്കാൻ കഴിയുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അല്ലാതെ ഒരിക്കലും ഡയറ്റിൻ്റെ പേരിൽ ഭക്ഷണം ഉപേക്ഷിക്കുകയോ വേണ്ട കാർബും ഫൈബറും ഗ്ലൂക്കോസും ഒക്കെ നിഷേധിക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാതെ ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് കഴിക്കുകയും അതെടുക്കുകയും ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ കഴിയുമെങ്കിൽ പ്രോട്ടീൻ ഫുഡുകൾ അധികമായി കഴിക്കുക. അതോടൊപ്പം നമുക്ക് ജിം വർക്കൗട്ട് വളരെ ശക്തമായ ഒരു പ്രോ ലെവലിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.